ഒരു ബ്ലോക്കായത് അതാ സംഭവം. കോരച്ചൻ പാസ്റ്റർ. ചുരുക്കി പറഞ്ഞാൽ ഭിത്തിയിലും കട്ടിളയിലും കടകിലും അടുക്കളയിലും ഡൈനിങ് ഹാളിലും ബെഡ്റൂമിലും എല്ലാം ഭയങ്കര വാക്യമാണ്, ഇഷ്ടംപോലെ വാക്യമാണ്. പക്ഷെ തമ്പുരാൻ നോക്കിയപ്പോ ഈ വലിയ വാക്യം തന്നെയല്ല കണ്ടത്. നോക്കിയപ്പോ ഒരു ദ്വാരം വായിച്ചു, ഒന്നുകൂടെ വായിച്ചു.
ഞാൻ നോക്കിയപ്പോൾ ചുവരിൽ ഒരു ദ്വാരം കണ്ടു.
ഞാൻ നോക്കിയപ്പോ ആ ചുമരിൽ ഒരു ദ്വാരം ഇരിക്കുന്നു. ആ ആ ആ ആ നീ നോക്കുമ്പോ ചെറിയൊരു ദ്വാരമാ, കുത്തി തുറക്കണമെന്ന് പറഞ്ഞു.
അവൻ എന്നോട്, മനുഷ്യപുത്ര, ചുവർ കുത്തി തുറക്കുക എന്ന് പറഞ്ഞു.
കുത്തി തുറക്കണം. അപ്പൊ ഈ പ്രവാചകൻ അത് കുത്തി തുറന്നു. അടുത്ത വാക്യം, ഞാൻ ചുമര് കുത്തി തുറന്നാല്
ഞാൻ ചുവർ കുത്തി തുറന്നാരെ ഒരു വാതിൽ കണ്ടു, ഒരു വാതിൽ കണ്ടു.
അതിനകത്ത് വേറൊരു വാതിൽ. മനസ്സിലായില്ല? ചെറിയൊരു ദ്വാരം, പക്ഷെ കുത്തി തുറന്നപ്പോ അതിനകത്ത് അത് നിങ്ങളെന്ന് പറഞ്ഞോ, സീക്രട്ട് റൂം.
വേറൊരു വാതിൽ.
Secret room.
രഹസ്യം
അതിന്റെ മേളിലൊക്കെ ഭയങ്കര വാക്യമാണ്. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവന്
അകത്തില്ല.
എന്തിനു പുറത്ത് നിൽക്കുന്നത്? നല്ല പെയിന്റുമൊക്കെയാ, പുട്ടിയൊക്കെ അടിച്ചിട്ടിരിക്കുക, നല്ല കർട്ടനും നല്ല വെന്റിലേഷനും നല്ല മാർബിളും ടൈലും എല്ലാം ഉണ്ട്. അതൊക്കെ നല്ലതാ. അതിന്റെ ഫോട്ടോയും ഒക്കെ എടുത്ത് എല്ലാവർക്കും അയക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ നോക്കിയപ്പം അകത്ത് വേറെ. ഞാൻ ആ ഭാഗം പറയുന്നില്ല. നിങ്ങൾ ഈ ചിലരുടെ മുഖത്ത് ഒരു പ്രയാസം പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നതാണോ എന്നറിയത്തില്ല. സ്തോത്രം. പ്രവാസത്തിൽ വിടാൻ കാരണമാ ഒന്ന്, ദൈവസന്നിധിയിൽ താഴുന്നില്ല. താഴ്ത്തുന്നു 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 എന്ന് പ്രാർത്ഥിക്കുമ്പോ പറയുന്നതല്ലാതെ ഹൃദയം ഒന്നും താഴുന്നില്ല. രണ്ട്, അതിനകത്ത് വേറെ പദം കൂടെ ചേർത്ത് സുബേജി അങ്ങനെ എഴുതിയാൽ കഠിനമാക്കിയതിന് വേറെ ഒരു പദമുണ്ട്. കഠിനമാക്കി
യഹോവയിങ്കലേക്ക് തിരിയാതെ,
തിരിയുന്നില്ല. അതാ ദൈവത്തെങ്കിലേക്ക് തിരിയാതെ ഹൃദയത്തെ കഠിനമാക്കുന്നത്.
യഹോവയിങ്കലേക്ക് തിരിയാതെ വണ്ണം.
ശത്രുവിന്റെ കയ്യിൽ വിടാൻ ചുമ്മാനൊന്നും ദൈവം വിടുകയല്ല. കാരണമുണ്ട്. ഞാനിപ്പോ സന്ധ്യയ്ക്കും വേറെ പുസ്തകം വായിച്ചപ്പോ ഒരു വാക്യം എന്നെ പിടിച്ച് ചലഞ്ച് ചെയ്തു. ദൈവത്തിന്റെ മഹത്വം. ഇവരെ ശത്രുവിന്റെ കയ്യിൽ വിടാനുള്ള കാരണം, ഇവരെ ഈ നന്മയെല്ലാം ഇങ്ങനെ പ്രാപിച്ച് അവിടെ ഒരു പദമുണ്ട്, സുഖിച്ചിരിക്കുന്നു. ഇതെല്ലാം ഇങ്ങനെ അനുഭവിച്ച് എങ്ങനെ സുഖിച്ചിങ്ങനെ, അങ്ങനെ തന്നെ എഴുതിയേക്കുന്ന പുസ്തകത്തിൽ സുഖിച്ചിരിക്കുന്ന. രോഗത്തിന് വന്നാലും നന്നായിട്ട് സുഖിച്ചിരിക്കുക. എനിക്ക് ഫാൻ വേണം, ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ വേണം ഫാന്, എന്റെ കസാര വേറെ ആരും ഇരിക്കരുത്. സ്തോത്രം. എനിക്ക് ഇന്ന എടുത്ത് തന്നെ ഇരിക്കണം. സുഖിക്കുക, സുഖിക്കുക. സ്തോത്രം. വീട്ടിലും സുഖിക്കുക, എല്ലാവരുടെയും കാര്യമല്ല. നല്ല മെത്ത, നല്ല കസേര, അതൊന്നും വേണ്ടെന്നല്ല, അതൊക്കെ ആവശ്യമാണ്. നല്ല ഫുഡ്, നല്ല വസ്ത്രം, bedroom, sitting room, kitchen, work area. അവിടെ എഴുതിയൊക്കെ ഇങ്ങനെ സുഖിച്ചങ്ങിരിക്കുക. വണ്ടി, ഞാനും പ്രതിയാ, ഞാനും പ്രതിയാ, നിങ്ങളെ മാത്രമല്ല ഈ പറയുന്നത്. ഞാൻ തന്തയ്ക്ക് വേറെ പുസ്തകം വായിച്ച് ഞെട്ടിയാ ഇങ്ങോട്ട് വന്നേ. സുഖിക്കുകയല്ലേ, അല്ലേ? പറ. കറക്റ്റ് ടൈമിൽ ഭക്ഷണം, രാവിലെ 8 മണിക്ക് കഴിച്ചിരിക്കണം.
കഴിച്ചിരിക്കണം,
ഇല്ലെങ്കിൽ അത് ഡോക്ടർ അത്യാവശ്യമായിട്ട് പറഞ്ഞു, ഒരു ബിസ്ക്കറ്റ് എങ്കിലും ആ ടൈമിൽ സൂഹിക്കുക, സൂഹിക്കുക.
കഴിച്ചിരിക്കണം, പാൻക്രിയാസ്
സൂക്ഷ്മം 1 മണിക്ക് മുമ്പേ ഉച്ചക്കത്തെ ലഞ്ച്.
കഴിച്ചിരിക്കണം,
പിന്നെ ചിലർക്ക് നിർബന്ധ ബുദ്ധിയുള്ളവരുമുണ്ട്. വൈകിട്ട് 7 മണിക്ക് മുമ്പ് കഴിച്ചിരിക്കണം, സുഖിക്കുക. കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് പാല് വെള്ളം ചേർക്കാതെ മഞ്ഞപ്പൊടി ലേശമിട്ട് അത് കലക്കി ഒക്കുന്നെങ്കിൽ 2 പൂവമ്പഴവും നന്നായിട്ട് സുഖിക്കുക.
കുടിക്കണം.
പിന്നെ കാശുള്ളവരാണെങ്കിൽ 5 നട്ട്സ്, 5 ബദാം, 5 പിസ്ത, പിന്നെ ഒക്കുന്നെങ്കിൽ അത് പാലിനകത്തിട്ട് സുഖിക്കുകയല്ലേ? മിണ്ടുന്നില്ലല്ലോ. അയ്യോ, അങ്ങനെ തന്നെ എഴുതിയേക്കുന്നത്, സുഖിച്ചിരിക്കുന്നെന്ന്. നിങ്ങൾ കണ്ടില്ലേ? ആ ഏതായാലും വൈകിട്ട് വന്നതാ, അത് കണ്ടേച്ചു പോകും. കുറെ നാൾ കൊണ്ട് സുഖിച്ചിരിക്കുകയല്ലേ? ഞാൻ എന്നെ കൂടെ പ്രതിയാ പറഞ്ഞു. നിങ്ങൾ നെഹെമ്യാവിന്റെ പുസ്തകം 9:25 എടുത്തേ. ഞാൻ വേറെ പുസ്തകത്തിലെ കാര്യമാണ് പറയുന്നത്. വായിച്ചേ, വായിക്കൂ.
അവർ ഉറപ്പുള്ള പട്ടണങ്ങളും പുഷ്ടിയുള്ള ദേശവും പിടിച്ച് എല്ലാ നല്ല വസ്തുക്കളും നിറഞ്ഞ വീടുകളും വെട്ടിയുണ്ടാക്കിയ കിണറുകളും മുന്തിരിത്തോട്ടങ്ങളും ഒലിവുതോട്ടങ്ങളും അനവധി ഫലവൃക്ഷങ്ങളും കൈവശമാക്കി.
ആ ആ ആ ആ ആ ആ ആ ആ
അവർ തിന്ന് തൃപ്തിപ്പെട്ട് പുഷ്ടിയുള്ളവരായി നിന്റെ വലിയ നന്മയിൽ സുഖിച്ചുകൊണ്ടിരുന്നു.
ഇങ്ങനെ സുഖിച്ചോണ്ടിരിക്കുക. കണ്ടോ? എല്ലാരും ഇങ്ങനെ കുനിഞ്ഞു കിടക്കുന്ന ഇങ്ങോട്ട് നോക്കി. നിന്റെ വലിയ നന്മയിൽ അവനിങ്ങനെ ഇങ്ങനെ സുഖിച്ച് സുഖിച്ചിരിക്കുക.
സ്തോത്രം. ഞാൻ എന്നെ കൂടെ പ്രതിയാക്കിയായി പറയുന്നത്. ദൈവം എന്തെല്ലാം നന്മ തന്നു. നന്മ തരുന്നതെന്നോ മേടിക്കരുതെന്നോ ലഭിക്കരുതെന്നോ എല്ലാവർക്കും നന്മ ഉണ്ടാകണം. എല്ലാവർക്കും നല്ല വീടുണ്ടാകട്ടെ, എല്ലാവർക്കും വണ്ടി ഉണ്ടാകട്ടെ, എല്ലാവർക്കും നല്ല വസ്ത്രം, എല്ലാവർക്കും നല്ല പാർപ്പിടം, എല്ലാ കുഞ്ഞുങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ, ആത്മീയമായിട്ട് ഭൗമികമായിട്ട്. പക്ഷെ അതിൽ തന്നെ സുഖിച്ചിരിക്കരുത്. ഇപ്പൊ ഈ സുഖം കയറി യോഗത്തിന് വരികയല്ല, യോഗത്തിന് വരിക സുഖമാ, കണ്ടമാനം സുഖമായാല് വരിക. പണ്ട് ആശാരി ഉപദേശിച്ച ഒരു പാട്ട് പാടി, എനിക്ക് എന്റെ മൊത്തം വരി അറിയത്തില്ല. സുഖമായി വാഴാമെന്ന് നിനച്ചിടണ്ട, സുഖിക്കുവാനുള്ള സ്ഥലം ഇവിടെയല്ല. സുഖമായി വാഴാമെന്ന് നിനച്ചിടണ്ട, സുഖിക്കുവാനുള്ള സ്ഥലം ഇവിടെ. പുള്ളി അത്തും പോയി. ഉണ്ടായിരുന്ന ഞാൻ ബാക്കി ചോദിച്ച് മനസ്സിലാക്കി. അറിയാവുന്നവരുണ്ടെങ്കിൽ, ഇനി ലൈവിലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് എഴുതിയിട്ടേ, എനിക്കത്ര അറിയാവുള്ളൂ. ഇവരിങ്ങനെ സുഖിച്ചോണ്ടിരിക്കുക. അത് നമുക്ക് ആ ഭാഗം വിട്ടേക്കാം. വെറുതെ നമ്മളും സുഖിച്ചോണ്ടിരിക്കുകയല്ലോ. സുഖിക്കും സുഖിക്കും, ദൈവത്തിന് മഹത്വം. സുഖിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇവര് സുഖിച്ചു കഴിഞ്ഞപ്പോ ചെയ്ത നടപടി എന്താണെന്നറിയോ? ന്യായപ്രമാണത്തോട് ഒറ്റ ഏറ്. അടുത്ത വാക്യം വായിച്ചേ.
എന്നിട്ടും അവർ അനുസരണക്കേട് കാണിച്ചു.
ആ മൈക്കിൽ കൂടെ വായിച്ചേ, മൈക്കിൽ കൂടെ വായിച്ചേ. അങ്ങോട്ട് വായിച്ചേ.
എന്നിട്ടും അവർ അനുസരണക്കേട് കാണിച്ചു, നിന്നോട് മത്സരിച്ചു, നിന്റെ ന്യായപ്രമാണം തങ്ങളുടെ പുറകിൽ എറിഞ്ഞു കളഞ്ഞു.
ആ ആ ന്യായപ്രമാണത്തിൽ ഒറ്റ ഏറ്. സ്തോത്രം. ഈ കണ്ടമാനം സുഖം കൂടിയാലേ ഈ പ്രമാണത്തോട് വലിയ താല്പര്യമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചേ, കഷ്ടതയും ദുരിതവും ദുഃഖവും പ്രാരാബ്ദവും, കുഞ്ഞുങ്ങൾക്കൊരു പരഗതി എരഗതിയും വന്നില്ല, പരുവക്കേട് കാക്കക്കേട് മാറിയിട്ടില്ല, വീടില്ല, വണ്ടിയില്ല, ഡ്രസ്സില്ല, ഞെരുക്കം. എന്നാലും എല്ലാം ഭയങ്കര പ്രാർത്ഥന. ഒറ്റ യോഗം മുടക്കിയല്ലേ പാസ്റ്റർമാരെങ്ങാനും താമസിച്ച് ഈ പാസ്റ്റർ എവിടെ പോയി കിടക്കുക? പുള്ളിക്ക് അറിയത്തില്ലേ 9 മണിക്ക് സമായം ഉപവാസ പ്രാർത്ഥനയ്ക്കുമുണ്ട്, 8:30 വരും, 10:30 കാരണം ഗതികേടായി, ഗതികേടാണ്. സ്തോത്രം. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയാൻ. അങ്ങനെ വന്നത് ദൈവം കരുണയുള്ളവനല്ലേ, ദൈവം നന്മയൊക്കെ കൊടുത്തു. പിള്ളേരുടെ കാക്കക്കേടല്ല മാറി, പിള്ളേർക്ക് ജോലിയായി. വാടകയ്ക്കാന്നാലും അല്ല സ്വന്തമായിട്ടാണെങ്കിലും ലോണാണെങ്കിലും ഒരു വീടുമൊക്കെ കിട്ടി.
പണ്ട് ഒരു ജോഡിയേ ഉള്ളായിരുന്നു, ഇപ്പൊ ഇട്ട് മാറാൻ 5-6 ജോഡി തുണിയൊക്കെയായി. ഇപ്പൊ എല്ലാമായി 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 കഴിഞ്ഞപ്പോ പ്രമാണമെടുത്തൊരൊറ്റ ആർക്ക് വേണോടാ പ്രമാണം? ആർക്ക് വേണം? ഇപ്പൊ അതല്ലേ ചോദിക്കുന്നത്. ഓ വചനം, ഓ ഇത്ര നേരം ഒന്നും ഇരുത്തി മനുഷ്യനെ എടാ ഞാനേ ഇതൊന്നും ഇല്ലാത്ത കാലത്ത് വന്നാ പോകുകയില്ല. പക്ഷെ നമുക്ക് ആശീർവാദം കഴിഞ്ഞ പിന്നെ ഇച്ചിരി വിഷയവും കൂടെ കൊണ്ട് നമുക്ക് 2:30 മുതൽ ഇന്ന് ഇരിക്കും. 2:30 മുതൽ അച്ചായൻ വീട്ടിൽ പോകുന്നില്ല, ഞാനും അവളും പിള്ളേരും പോകുന്നില്ല. കാരണം പരുവക്കെട്ടി കിടക്കുക. ദൈവം ഇതെല്ലാം കൊടുത്തു, ദൈവം നന്മയെല്ലാം അനുഭവിച്ചു. അനുഭവിക്കരുതെന്നല്ല, എല്ലാവരും നന്മ അനുഭവിക്കണം. ഞാനത് ആഗ്രഹിക്കുന്ന ആളാണ്. എല്ലാവർക്കും നല്ല വീടുണ്ടാകണം, വണ്ടി ഉണ്ടാകണം. ഒക്കെ തന്നെ എല്ലാവരും പുതിയ വലിയ വിലയേറിയ വണ്ടി ഉണ്ടല്ലോ, വില കൂടിയത്.
BMW,
എല്ലാവരും BMW എടുക്കാം. ഞാൻ എനിക്കല്ല, എന്റെ പെട്രോൾ നല്ല BMW ഇറങ്ങി വരുന്നത്.
Audi, Jaguar,
എല്ലാവർക്കും കിട്ടട്ടെന്ന് അത് എനിക്ക്, ഞാനങ്ങനെ സന്തോഷിക്കുന്ന ആളാണ്. എല്ലാവർക്കും നല്ല വണ്ടി, എല്ലാവർക്കും നല്ല വീട്, നല്ല വസ്ത്രം, നല്ല വസ്ത്രം.
ബ്രാൻഡഡ്.
ഞാനത് സന്തോഷിക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ നീ സുഖിച്ചോണ്ടിരിക്കുമ്പോഴേ പ്രമാണമെടുത്തെറിയരുത്.
ഓ
ഇപ്പൊ പ്രമാണത്തോട് വലിയ താല്പര്യമൊന്നും വേറെ പുസ്തകം വായിക്കത്തില്ലല്ലോ, കൊണ്ടുവരികയല്ലോ, കേൾക്കുന്നത് ഇഷ്ടമല്ലല്ലോ.
ഇല്ല,
എന്നാ പറഞ്ഞ ഇത്രയും നേരം ഒന്നും മനുഷ്യനെ ഇരുത്തി.
ബോറടിപ്പിക്കുക.
എടാ ആദ്യം പുസ്തകം പഠിക്കേ, വേദപുസ്തകം വായിച്ചത് പഠിക്കുന്നത് പ്രമാണമെന്നാണ് ആദ്യം. നിങ്ങൾ പുസ്തകം വചനം പഠിച്ചാലേ അതുകൂടെ പറഞ്ഞാൽ സന്ദർഭം വന്നുകൊണ്ട് അത് പറയാനൊന്നും വന്നതല്ല. എസ്രായുടെ കാലത്ത് ഇവര്, എസ്രായുടെ പുസ്തകമാണ് നമ്മുടെ വിഷയം. എസ്രായോട് പറഞ്ഞു ന്യായപ്രമാണ പുസ്തകം കൊണ്ടുവരാൻ. പുസ്തകം കൊണ്ടുവന്ന് ഞാൻ പിന്നെ ഭാഗത്ത് വരുന്നുണ്ട്. അവിടെ എഴുതിയേക്കുന്നത് ഒരു യാമം മുഴുവൻ പുസ്തകം വായിച്ചു കേൾപ്പിച്ചു. ഒരു യാമം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് ഒരു യാമം മുഴുവൻ. ഒരു യാമം എന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ. നമ്മൾ ആകെ കൂടെ 2.5 മണിക്കൂർ ശ്വാസം മുട്ടി ഞെങ്ങി ഞെരുങ്ങി അസ്വസ്ഥത ഉണ്ടാക്കി, കയ്യേലെ ഞൊട്ടയും വിട്ട് കാലേലെ ഞൊട്ടയും വിട്ടു, കാല് നീട്ടി കുറുക്കി അടക്കി, അതിനിടയ്ക്ക് 2 കുപ്പി വെള്ളം കുടിച്ചു തീർത്തു. പിന്നെ കണ്ണു കാണിക്കാം കുപ്പിയും വെള്ളവും വരട്ടുന്നു.
വേദപുസ്തകം വായിക്കും, അങ്ങനെ കാര്യം മനസ്സിലാകുന്നു. ഒരു യാമം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് ന്യായപ്രമാണം വായിച്ചു. ഒരു യാമം മുഴുവൻ പാപമേറ്റു പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ 3 3 6 മണിക്കൂർ. കണ്ടോ?
രാവിലെ തുടങ്ങി ഉച്ചവരെ പുരുഷാരവും
ആ
എസ്രാ ഇങ്ങനെ ദേവാലയത്തിന് മുമ്പിൽ വീണ് കിടന്ന് കരഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കുകയും ഏറ്റുപറയുകയും ചെയ്തപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും പൈതങ്ങളുമായി ഇസ്രായേലിലെ ഏറ്റവും വലിയൊരു സഭ അവന്റെ അടുക്കൽ വന്നുകൂടി ജനവും വളരെ കരഞ്ഞു.
ആ ആ കരയുന്ന നല്ലതാണ്, എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞ വാക്യം വായിക്കണം. അല്ല, നിങ്ങളും ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കും. ഒരു
നീർവാതിലരികെയുള്ള വിശാല സ്ഥലത്ത് വെച്ച് രാവിലെ തുടങ്ങി ഉച്ചവരെ പുരുഷന്മാരും സ്ത്രീകളും ഗ്രഹിപ്പാൻ പ്രാപ്തിയുള്ള എല്ലാവരും കേൾക്കാൻ ന്യായപ്രമാണ പുസ്തകം വായിച്ചു.
രാവിലെ തുടങ്ങി. ആ ഉം ഉം ആ
സർവ്വജനവും ശ്രദ്ധിച്ചു കേട്ടു.
ആ
ഈ ആവശ്യത്തിനുണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രസംഗ പീഠത്തിൽ എസ്രാശാസ്ത്രി കയറി നിന്നു.
ഉം ഉം ഉം
അവന്റെ അരികെ വലതുഭാഗത്ത്
ഉം വേറെ ദിവസം വായിക്കുന്നതുകൊണ്ട് ഞാൻ എതിർക്കുന്നില്ല. ഒരു യാമം മുഴുവൻ നിങ്ങളേതാ വായിച്ചേ? ഏ ഏ 9-ാം അധ്യായത്തിന്റെ 3 വായിച്ചേ നെഹെമ്യാവ്.
പിന്നെ അവർ തങ്ങളുടെ നിലയിൽ തന്നെ എഴുന്നേറ്റ് നിന്നു.
ആ വായിച്ചോ, ഞാൻ പിടിച്ചു തരാം.
പിന്നെ അവർ തങ്ങളുടെ നിലയിൽ തന്നെ എഴുന്നേറ്റ് നിന്നു.
ആ
അന്നൊരു യാമത്തോളം തങ്ങളുടെ ദൈവമായ
അന്നൊരു യാമം ഒന്ന് വായിക്കണം, നന്നായിട്ട് വായിച്ചേ.
അങ്ങനെ ഒരു യാമത്തോളം,
അന്ന്
അന്ന് ഒരു യാമത്തോളം
ഒരു യാമത്തോളം.
തങ്ങളുടെ ദൈവമായ യഹോവയുടെ ന്യായപ്രമാണ പുസ്തകം വായിച്ചു കേൾക്കുകയും.
ആ ആ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് നോക്ക്. ഒരു യാമം മുഴുവൻ പുസ്തകം വായിച്ചെന്ന് അത് കേട്ടു. ഇത് ആകെക്കൂടെ വായിക്കുന്നത് 117-ാം സങ്കീർത്തനം. നീ എങ്ങനെ ഗുണമാകും, ഞാൻ എങ്ങനെ ഗുണമാകും? ഒരു യാമം മുഴുവൻ, ഒരു യാമം എന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ. 3 മണിക്കൂർ വേറെ പുസ്തകം വായിക്കുന്ന ആരുണ്ട് ഇപ്പൊ ഇവിടെ? കയ്യൊന്നും പൊക്കണ്ട.
ചിലരിപ്പോഴാണ് വായിക്കുന്നത്, കാരണം കുടുംബത്തിരുന്ന് വായിക്കാൻ ഇതുകൊണ്ട് ദൈവമേ ഇങ്ങനൊക്കെ ഞാൻ ഇപ്പോഴായി വാക്യം. എന്റെ അമ്മാമ്മ എനിക്കിപ്പോ 58 വയസ്സുണ്ട്, ഞാൻ ഏതാണ്ട് ഒരു 50 വർഷത്തോളം വായിക്കുന്നത് പൊക്കിക്കൊണ്ട്. പക്ഷെ ഇത് ഞാൻ ഇപ്പോഴാ ആട്ടെ ഈ യോഗത്തിന് വന്നുകൊണ്ട് അതെങ്കിലും കണ്ടല്ലോ. ഒരു യാമം മുഴുവൻ
വായിച്ചു, പുസ്തകം വായിച്ചു കേട്ടു.
ന്യായപ്രമാണം. അടുത്ത വാക്യം വായിച്ചേ.
പിന്നെ ഒരു യാമത്തോളം പാപങ്ങളെ ഏറ്റു
ഒരു യാമത്തോളം പാപം ഏറ്റു പറഞ്ഞു. എന്തും വേണ്ട പാപമോ? നമ്മൾ 2 സെക്കൻഡ് കൊണ്ട് കർത്താവെ ശുദ്ധീകരിക്കണം, കഴുകണം, വെടിപ്പാക്കണം, പിന്നെ ആത്മാവിലാകില്ലേ? നമുക്ക് 2 സെക്കൻഡ് പോലും ഒരു യാമത്തോളം പാപം ഏറ്റു പറഞ്ഞു. ഒരു യാമത്തോളം ദൈവത്തിന്റെ വചനം ന്യായപ്രമാണം.
വായിച്ചു.
ഒരു യാമം എന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ. അപ്പൊ 2 കാര്യം കൂടെ എത്ര മണിക്കൂറാണ്? നമുക്ക് ആകെ പകല് 2.5 മണിക്കൂർ അല്ലെങ്കിൽ ദൈവത്തിന്റെ മഹത്വം ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അത് തന്നെ എന്ത് വിഷമിച്ച ഭയങ്കര ബുദ്ധിമുട്ടിയാ. അവിടെ ഞാൻ ആ ഭാഗത്തേക്ക് പിന്നെ വരാം. ദൈവത്തിന്റെ മഹത്വം. അപ്പൊ ഇവര് പ്രവാസത്തിൽ പോകാൻ കാരണം ഒന്ന്, ദൈവസന്നിധിയെ താഴ്ത്തിയില്ല. രണ്ട്,
ഹൃദയം കഠിനമാണ്.
ഹൃദയത്തെ ഒരു പദമുണ്ടല്ലോ, ദൈവത്തിലേക്ക് തിരിയാതെ ഹൃദയത്തെ
ദൈവത്തിലേക്ക് തിരിയാതെ
കഠിനമാക്കി
കഠിനമാക്കി. അടുത്തത്
ആലയത്തെ അശുദ്ധമാക്കി, അശുദ്ധമാക്കി.
ദൈവാലയത്തെ ഇവര് അശുദ്ധമാക്കി. താഴോട്ട് 16-ാമത്തെ വാക്യത്തിന്റെ ആദ്യത്തെ പദത്തിൽ ഒരു പരിഹസിച്ചെന്ന്
അവരോ ദൈവത്തിന്റെ ദൂതന്മാരെ പരിഹസിച്ചു.
എന്ന് പറഞ്ഞ ദൈവദാസന്മാരെ ഇവര് പരിഹസിച്ചു. ഇതൊക്കെ ശത്രുവിന്റെ കയ്യിൽ കൊടുക്കാൻ കാര്യം. ദൈവദൂതന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ ദാസന്മാരെ ഇവര് പരിഹസിച്ചു. ആ 16-ാം വാക്യത്തിനൊടുവിൽ പ്രവാചകന്മാരെ നിന്ദിച്ചെന്നുണ്ട്.
അവന്റെ പ്രവാചകന്മാരെ നിന്ദിച്ചു കളഞ്ഞു. അവരോ ദൈവത്തിന്റെ ദൂതന്മാരെ പരിഹസിച്ച് അവന്റെ വാക്കുകളെ നിരസിച്ച് ഉപശാന്തിയില്ലാതാകും വണ്ണം യഹോവയുടെ കോപം തന്റെ ജനത്തിനു നേരെ ഉജ്ജ്വലിക്കുവോളം അവന്റെ പ്രവാചകന്മാരെ നിന്ദിച്ചു.
ആ ആ ആ ആ ആ പ്രവാചകന്മാരെ നിന്ദിച്ചു. ഇതാ ശത്രുവിന്റെ കയ്യിൽ കൊടുക്കാൻ കാര്യം. ഒന്ന്, താഴ്ത്തിയില്ല. രണ്ട്, ദൈവത്തെ തിരിയാതെ ഹൃദയത്തെ കഠിനമാക്കി.
കഠിനമാക്കി,
മൂന്ന്, ആലയത്തെ അശുദ്ധമാക്കി. നാല്, പ്രവാചക ദൂതന്മാരെ
പരിഹസിച്ചു,
പരിഹസിച്ചു. അഞ്ച്, പ്രവാചകന്മാരെ നിന്ദിച്ചു.
നിന്ദിച്ചു.
അന്നേരം ദൈവം ഒരു പരിപാടി, ഇവനെയല്ല ഇനിയും ഇവിടെ ഇട്ട് കൊട്ടി പാടി ഇട്ടിട്ട് വലിയ കാര്യമൊന്നും, ഇവരെല്ലാം പിന്നെയും പിന്നെയും സുഖിക്കുക, പിന്നെ പിന്നെ കണ്ടമാനം സുഖിക്കുക. അന്നേരം തമ്പുരാൻ ശാലിനോട് പറഞ്ഞു, അന്ന് വിളിച്ചോണ്ട് പോകണം. അവൻ വന്ന് തുപ്പട തൂത്ത് വാരി ഞാൻ അടിച്ചു കൊണ്ടുപോയി. അടിച്ചു കൊണ്ടുപോയി ആരെയൊക്കെ കൊണ്ടുപോയി? നിങ്ങൾക്ക് അറിവുള്ള വാക്യമാ, പ്രധാനപ്പെട്ടവരെ എല്ലാം കൊണ്ടുപോയി. ആ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 24-14 വായിച്ചേ. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 24:14.
എല്ലാ യെരൂശലേമ്യരെയും സകല പ്രഭുക്കന്മാരും
എല്ലാ യെരൂശലേമിലെയും സകല പ്രഭുക്കന്മാരും പരാക്രമശാലികളുമായി 10,000 പേരെയും എല്ലാ ആചാര്യമാരെയും എല്ലാ കൊല്ലന്മാരെയും അടിച്ചു തൂത്ത് കൊണ്ടുപോയി.
കൊല്ലന്മാരും അവൻ ബദ്ധരാക്കി കൊണ്ടുപോയി.
ആചാര്യം കൊല്ലുന്നത് നമ്മുടെ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ കാലത്തിന് അനുസരിച്ച നല്ല എഞ്ചിനീയർമാര് പിള്ളേരും ഡോക്ടേഴ്സ് പിള്ളേരും ബുദ്ധിയുള്ളതും വിവരമുള്ളതും കഴിവുള്ളതിനെ മുഴുവൻ അടിച്ചു കൊണ്ടുപോയി. സുഖിക്കുകയല്ലായിരുന്നു കണ്ടമാനം. കണ്ടമാനം സൂചിച്ചതല്ലേ, അടിച്ചു കൊണ്ടുപോയി ബാബേലി കയറ്റി. ഹിസക്കിയാവിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. കണ്ണുള്ളപ്പോ വേറെ പുസ്തകം വായിക്കത്തില്ലായിരുന്നല്ലോ, കുത്തി അങ്ങ് പോയി. എന്തിനാ കണ്ണ്? എടാ കണ്ണുള്ളപ്പോ നീ പ്രമാണം വായിച്ചോ? ഇല്ല, എടുത്ത് ദൂരോട്ട് എറിഞ്ഞില്ലേ? അപ്പൊ തമ്പുരാൻ കണ്ടു നിനക്ക് കണ്ണ് തന്നിട്ടും വലിയ ശത്രു കുത്തി പൊട്ടിക്കടാന്ന് പറഞ്ഞു. ഉണ്ടക്കണ്ണ് രണ്ടും ശത്രു. നിങ്ങൾ പിടിച്ചിട്ട് ദൈവമേ, ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഇങ്ങേരും ഒരു വിടുതൽ. ഇത് കേട്ട് അനുതപിച്ച വിടുതലാണ്. അല്ല നിങ്ങളും തുള്ളി ഞാനും തുള്ളി, തുള്ളി ഞാൻ വെളി കിടന്നു തുള്ളി, നിങ്ങൾ അകത്ത് കിടന്ന് തുള്ളി, കസാര മറിച്ചിട്ട് കുടിക്കാൻ വെച്ച വെള്ളവും കാലിന് മടക്കി അടിച്ച് ദൂരെ കളഞ്ഞ് ബൈബിളിന്റെ പുറത്ത് കയറി തുള്ളി. അയ്യോ പത്തോ കൂവി നാട്ടുകാർ ഓടി വന്നു. ഈ വചനം കേട്ട് ഞാനും നിങ്ങളും അനുസരിച്ചാൽ സൂക്ഷം വിടുതൽ, ദൈവത്തിന് മഹത്വം. അപ്പൊ ഇസ്രായേലിനെ പോലെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ ഇന്നങ്ങ് നിർത്താം, ബാക്കി നാളെ നാളെ. ദൈവത്തിന് മഹത്വം. ഞാൻ ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? അല്ല വചനം എന്തെങ്കിലും ഉണ്ടെ പറയണം, വേറെ ആളിനെ വരുത്തും. ആൾക്കാരുണ്ട് വിളിച്ചാൽ ആൾക്കാരും വരും. ഓ താനിങ്ങനെ പറയുന്ന ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാ, അല്ലെങ്കിൽ തന്നെ തനിക്ക് ഞങ്ങളെ കാണുമ്പോൾ ഇളക്കം ഉള്ളതാ, ഞങ്ങൾക്ക് അറിഞ്ഞ ആർക്കിട്ടായി താങ്ങുന്നെന്നല്ല. അല്ല അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി നിർത്തും, വേറെ ആളിനെ വരുത്തും. നിങ്ങൾ പ്രയാസപ്പെടരുത്. പക്ഷെ എന്റെ ആഗ്രഹം പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അങ്ങ് വരണം. ഇവിടെ ആയുസ് മുഴുവൻ സൂചിച്ചിരിക്കുന്നതല്ല വിഷയം. ഇവിടെ ആയുസ് മുഴുവൻ 10ഓ 20ഓ 30ഓ 50ഓ 60ഓ 80ഓ 100 ആയിക്കോട്ടെ, അത്രയും കാലം സുഖിക്കുന്നതല്ല വിഷയം. ഇവിടെ അല്പം സുഖം കുറഞ്ഞാലും അങ്ങ് വരുന്നതാ വിഷയം.
Praise the Lord. ആരും കൈവിടപ്പെട്ടു പോകരുത്, ആരും നശിച്ചു പോകരുത്, ആരും തളർന്നു പോകരുത്, ആരും പട്ടു പോകരുത്. ഇവിടുത്തെ ജീവിതം താൽക്കാലികമാണ്, അല്പകാലമാണ്. എന്നാൽ നമുക്കൊരു നിത്യതയുണ്ട്. ആ നിത്യതയിലെത്തണം, അതാ വിഷയം. Praise the Lord. അതെ, സമയമാണല്ലോ. ഇനിയിപ്പോ കറക്റ്റ് കറക്റ്റ് സമയത്തിന് തുടങ്ങിയ കറക്റ്റ് കറക്റ്റ് സമയത്തിന് നിർത്തുക. ഒമ്പതാകും, മതി. ഗുണമാകാനാണ് ഈ 5 പോയിന്റ് മതിയല്ലോ. ഇനിയും വേണോ? ഇനി ഇത് മതി, 5 മതി. ബാക്കി നാളെ ദൈവത്തിന്റെ മഹത്വം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളെല്ലാം നിത്യതയെ കാണണം. ആരും കൈവിടപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. എല്ലാവരും ദൈവത്തിന്റെ മഹത്വം കരേറ്റിയാട്ടെ. പാവനമാം പട്ടണത്തിൽ ആരു കടന്നീടു പാപമറ്റ ജീവിതം നയിച്ചവരല്ലോ. പാവനമാം പട്ടണത്തിൽ ആരു പാപമറ്റ ജീവിതം നയിച്ചവരല്ലോ. ഓ നീതി നടന്നു
മണവാട്ടി മാത്രമേ,
ആമേൻ. നീതി നടന്നു
മണവാട്ടി മാത്രമേ, മണവാട്ടി മാത്രമേ.
ആമേൻ. ആമേൻ.
പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
അപ്പച്ചാ
കഴിഞ്ഞ പകൽ സമയം കർത്താവെ മുഴുവൻ ദിവസങ്ങളിൽ വേർതിരിപ്പാൻ, ഉപവസിപ്പാൻ, പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. വിശേഷാൽ വാത്സല്യ ഭവനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കൂടപ്പെട്ട ദൈവമക്കൾ, ദൈവദാസന്മാർ എല്ലാവരും ദൈവം സഹായിക്കണം. ഈ രണ്ട് സെക്ഷനും ദൈവമേ കർത്താവിന്റെ സാന്നിധ്യത്തെ ഞങ്ങൾ നിറച്ചതിനായി സ്തോത്രം. എല്ലാ അനുഗ്രഹത്തോടെ ഞങ്ങളെ ഇപ്പോൾ അയക്കണമേ. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. വീണ്ടും കൂടി വരുവോളം ദൈവത്തിന്റെ കൃപയെ ഞങ്ങളെ മറക്കണമേ. പ്രാർത്ഥനകളെ യാതന സ്വർഗം കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യമേറിയ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അനുഗ്രഹം തുടങ്ങിപ്പോൾ അയക്കാടിയാരെ യഹോവയേ, മനസ്സലിവുടയ മഹോന്നത പരനേ, വന്ദനം നിനക്കാവേ. മനസ്സലിവുടയ മഹോന്നത പരനേ, വന്ദനം നിനക്കാവേ.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിച്ച് നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ നിരന്തരമായിരിക്കുന്ന കാവലും കൂട്ടായ്മയും നടത്തിപ്പും നാം എല്ലാവരോടും ഓർത്തതാത്ത സ്ഥല വിഷയങ്ങളോടും കടന്നുപോയ ജനത്തോടും ഈ ഭവനത്തോടും തുടർന്ന് നടക്കുന്ന എല്ലാ കൂടിവരവുകളോടും വചനം ശുശ്രൂഷിച്ച കർത്തദാസനോടും തുടർന്നുള്ള ശുശ്രൂഷകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും കർത്താവിന്റെ മേഘപ്രത്യക്ഷത വരെ ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.